സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ വീടിൻ്റെ ഫിനിഷിങ്ങിലോട്ട് അടുത്തുകൊണ്ടിരിക്കട്ടാ. ഒരു 24-ാം തീയതി ആയിട്ടൊക്കെയാണ് ഇതിൻ്റെ ഹൗസ് വാമിങ് നമുക്ക് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരുവിധം വർക്കൊക്കെ നമുക്ക് ഫിനിഷായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു വീടിൻ്റെ ഭംഗി എന്ന് പറയണത് അതിൻ്റെ മുറ്റം, അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റുമതിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ ഫുള്ള് ചുറ്റുമതിലും കെട്ടിയിട്ടുണ്ട്. ചുറ്റുഭാഗവും ചുറ്റുമതിൽ കെട്ടി ഇനി ഈ ഭാഗത്ത് ഇവിടെ ഗേറ്റ്, സ്ലൈഡിങ് ഗേറ്റ് വെക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ വർക്കൊക്കെ പുരോഗമിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എല്ലാ വർക്കർമാരും തകൃതിയായിട്ട് നമ്മൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ചുറ്റുമതിലൊക്കെ കെട്ടി നല്ല വൃത്തി പോലെ കെട്ടിയിട്ടുണ്ട്. ഇനി കട്ട വിരിക്കുക എന്നുള്ള ഒരു പരിപാടിയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാ ഭാഗത്തും പുട്ടിയിട്ടിട്ടില്ല. പുട്ടി ഇതുപോലെ ഫ്രണ്ടേജ് കാണുന്ന ഭാഗങ്ങളിലും വാളിനൊക്കെയാണ് നമ്മൾ പുട്ടിയിട്ട് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ പിന്നെ അതുപോലെ തന്നെ ഡൈനിങ് ഹാൾ നമ്മൾ പുട്ടിയിട്ടിട്ടുണ്ട്. ചുറ്റുമതിലാണ് നമ്മൾ ഫുള്ള് കെട്ടി വൃത്തിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് കട്ട വിരിക്കാനുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ മുറ്റം അത്രയും പെർഫെക്റ്റ് ആവും.